നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് മെയ് 2 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തിയത്. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം വിവിധ ചടങ്ങുകളോടെ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് പൂരനായകൻ ഗജവീരൻ എറണാകുളം ശിവകുമാറും ഒപ്പം കൂട്ടായി ഊക്കൻസ് കുഞ്ചുവും വലിയ പൂരക്കൽ സൂര്യനും. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് പരിശോധകർ പ്ലാറ്റ്ഫോമിൽ കിടന്ന് പ്രതിഷേധിച്ചു. വിശ്രമ മുറികളിലെ അസൗകര്യങ്ങൾ പരിഹരിക്കാത്തതിനാലാണ് TTEമാർ പ്രതിഷേധം നടത്തിയത്. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.